അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വമിനന്നാസി മൻ യഖൂലു ആമന്നാ ബില്ലാഹി വബിൽ യൗമിൽ ആഖിർ വമാ ഹും ബിമുഅ്മിനീൻ. ബഹുമാന്യരായ ശ്രോതാക്കളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ശ്രദ്ധിക്കണേ എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. സൂറത്തുൽ ബഖറയുടെ ആദ്യ ഭാഗത്ത് നമുക്കെല്ലാം തന്നെ പരിചയമുള്ള ഒരു വചനമാണ് നിങ്ങളെ കേൾപ്പിച്ചിട്ടുള്ളത്. ഒമിനന്നാസി, മനുഷ്യന്മാരിലുണ്ട്, മൈ, ചില ആളുകൾ, യഖൂലു, അവർ പറയും, ആമന്നാ ബില്ലാഹി വബിൽ യൗമിൽ ആഖിർ, ഞങ്ങൾ അള്ളാഹുവിൽ വിശ്വാസമുള്ളവരാണ്, പരലോകത്തിൽ വിശ്വസിക്കുന്നവരാണ് എന്നവർ പറയും. പക്ഷേ വമാഹും ബിമുഅ്മിനീൻ, അവരൊന്നും വിശ്വാസികളല്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഭാഗത്തിൽ നമ്മളായിപ്പോകുമോ എന്ന് പേടിക്കേണ്ടതുണ്ട്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പരലോക വിശ്വാസത്തെ സംബന്ധിച്ച് ഓർമ്മപ്പെടുത്തിയപ്പോൾ ആ പരലോകത്തിന് വേണ്ടി ഒരുങ്ങണം, അതിനു വേണ്ടി അധ്വാനിക്കണം, അതിനു വേണ്ടിയായിരിക്കണം ദുനിയാവിനെ ഉപയോഗപ്പെടുത്തേണ്ടത് എന്ന് ഗൗരവത്തോടുകൂടി നമ്മോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സൂറത്തുൽ ഹശ്റിലൂടെ അള്ളാഹു പറഞ്ഞ യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ് വൽ തൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ, വിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണം. വൽ തൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ, നാളേക്ക് വേണ്ടി എന്താണ് നിങ്ങൾ ഒരുക്കി വെച്ചിട്ടുള്ളത് എന്ന് ആലോചിക്കണം. നാളെ എന്ന് പറയുമ്പോൾ നമ്മുടെ അടുത്ത പ്രഭാതത്തിൽ, അടുത്ത പുലരിയിൽ നമ്മൾ നിർവഹിക്കേണ്ട പലതും നമ്മൾ ഒരുക്കുന്നുണ്ട്. പക്ഷേ അതിനേക്കാൾ ഏറ്റവും വേഗത്തിൽ ഒരുപക്ഷേ നമ്മുടെ അവസാനിക്കാത്ത പരലോകത്തിലേക്കുള്ള കവാടം മരണം, അത് നമ്മുടെ മുന്നിലേക്ക് വന്നെത്തിക്കൂടായികയില്ല. അതുകൊണ്ട് തന്നെ മാ ഖദ്ദമത്ത് ലിഗദിൻ, നാളേക്ക് വേണ്ടി എന്തൊരുക്കിയിട്ടുണ്ട് എന്നാലോചിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ സ്വഹാബികളിൽ ഒരാൾ വന്ന് ചോദിച്ചു, യാ റസൂലല്ലാഹ് മതസ്സാഅ, അള്ളാഹുവിൻ്റെ ദൂതരെ, എന്നാണ്, എപ്പോഴാണ് ഖിയാമത്ത് നാൾ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിൻ്റെ നാളും നാഴികയും പറഞ്ഞു കൊടുക്കാതെ അദ്ദേഹത്തോട് ചോദിച്ചു, വമാ അഅ്ദത്ത ലഹ, നീ അതിനു വേണ്ടി എന്തൊരുക്കിയിട്ടുണ്ട്? അതുകൊണ്ട് സഹോദരങ്ങളെ, ഒരുപക്ഷേ നമ്മുടെ പരലോകം അത് തൊട്ട് തന്നെ ആരംഭിക്കുകയാണ് എങ്കിൽ നമ്മൾ എന്താണ് അതിനു വേണ്ടി ഒരുക്കിയിട്ടുള്ളത് എന്ന് ആലോചിക്കണം. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അള്ളാഹു നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾ, ആ അനുഗ്രഹങ്ങൾ ദുനിയാവിൽ നമ്മൾ അനുഭവിക്കുന്നതിന്, ആസ്വദിക്കുന്നതിന് ഇസ്ലാം വിലക്കിയിട്ടില്ല. പക്ഷേ അതോടൊപ്പം തന്നെ അതിൽ നിന്ന് ഒരു വിഹിതം പരലോകത്തിന് വേണ്ടി മാറ്റിവെക്കണമെന്നുള്ള ചിന്ത നമുക്കുണ്ടാകണം. അള്ളാഹു നൽകിയ ആരോഗ്യം, അള്ളാഹു നൽകിയ സമ്പത്ത്, അള്ളാഹു നൽകിയ അറിവ്, അതെല്ലാം തന്നെ അതിലൂടെ പരലോകം സമ്പാദിക്കണമെന്നുള്ളതാണ് ബുദ്ധിയുള്ള മനുഷ്യർ ആലോചിക്കേണ്ടത്. മഹാനായ മൂസ നബി അലൈഹിസ്സലാമയുടെ കാലഘട്ടത്തിൽ ജീവിച്ച സമ്പന്നനായ ഒരു മനുഷ്യനുണ്ടായിരുന്നു.
കാറൂൻ എന്ന പേരിൽ അറിയപ്പെടുന്ന മനുഷ്യൻ, അവനോട് പറഞ്ഞൊരു വാക്യം പരിശുദ്ധ ഖുർആൻ നമ്മുടെ മുന്നിലും ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അതായത് വബ്തഗി ഫീമാ ആതാകല്ലാഹു ദാറൽ ആഖിറ, അള്ളാഹു നിനക്ക് നൽകിയതിലൂടെ പരലോകം ആഗ്രഹിക്കണം എന്നുള്ളത് അവിടെ വളരെ ഗൗരവത്തോടു കൂടി ഓർമ്മപ്പെടുത്തി. പക്ഷേ അതേപോലുള്ള ഒരവസ്ഥ നമ്മൾ ആലോചിക്കുക. നമ്മുടെ ജീവിതത്തിൽ ഞാനും നിങ്ങളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, ആസ്വദിച്ചു കൊണ്ടിരിക്കുന്ന സൗകര്യങ്ങൾ അത് മുഴുവനും ദുനിയാവിൽ സുഖിച്ചു തീർക്കുകയാണോ, അതല്ല പരലോകത്തിന് വേണ്ടി അതിൽ നിന്ന് മാറ്റിവെക്കുന്നുണ്ടോ എന്നുള്ളത് ആലോചിക്കണം. പരലോകത്ത് നടക്കാനിരിക്കുന്ന സംഭവങ്ങൾ അള്ളാഹു നമ്മുടെ മുന്നിൽ ഉണർത്തിയപ്പോൾ സൂറത്ത് അഹ്ഖാഫ് എടുത്ത് പാരായണം ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, നിഷേധികളായ ആളുകൾ നരകത്തിൻ്റെ മുന്നിലേക്ക് അവരെ കൊണ്ടുവന്നുകൊണ്ട് അവരോട് ചോദിക്കുന്ന ചോദ്യമുണ്ട്. അദ്ഹബ്തും ത്വയ്യിബാത്തിക്കും ഫി ഹയാത്തിക്കും ദുന്യാ, നിങ്ങൾക്ക് നൽകിയ നല്ല നല്ല അവസരങ്ങൾ അത് മുഴുവനും നിങ്ങൾ ദുനിയാവിൽ പാഴാക്കി കളഞ്ഞു. വസ്തംതഅ്തും ബിഹാ, നിങ്ങൾ അതുകൊണ്ട് സുഖിച്ച് നടക്കുകയായിരുന്നു. ഈ ഒരവസ്ഥ പരലോകത്ത് വരാതിരിക്കുവാൻ നമ്മൾ ഓരോരുത്തരും ആ പരലോകം എത്തുന്നതിൻ്റെ മുമ്പ് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ വമൽ ഹയാത്തു ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ, ഈ ദുനിയാവിലുള്ള ജീവിതം, ഐഹിക ജീവിതം അത് നശ്വരമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പരലോകം അത് നമ്മുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ ആ പരലോകത്തിന് വേണ്ടി ഞാനും നിങ്ങളും എന്തൊരുക്കിയിട്ടുണ്ട് എന്ന് ഏത് സമയത്തും നമ്മൾ ആലോചിക്കണം. ഓരോ ദിവസങ്ങളിലും ഭൗതികമായ ജീവിത വിഷയങ്ങളിലൂടെ മുന്നോട്ട് പോകുമ്പോൾ അതെല്ലാം തന്നെ അവസാനിപ്പിച്ചുകൊണ്ട് പരലോകത്തിലേക്കുള്ള കവാടം മരണം, അതിലേക്ക് നമ്മൾ പ്രവേശിച്ചുകൂടായികയില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ അത് ഈ ദുനിയാവിൽ സുഖിച്ചു തീർക്കുവാനുള്ളതല്ല. അദ്ഹബ്തും ത്വയ്യിബാത്തിക്കും ഫി ഹയാത്തിക്കും ദുന്യാ, നിങ്ങൾക്ക് കിട്ടിയ നല്ല നല്ല അവസരങ്ങൾ, നല്ല നല്ല വിഭവങ്ങൾ അത് നിങ്ങൾ മുഴുവനും പാഴാക്കിക്കളഞ്ഞു. വസ്തംതഅ്തും ബിഹാ, നിങ്ങൾ അതിലൂടെ സുഖിച്ചു ജീവിച്ചു എന്ന് പറയപ്പെടുന്ന ആ ഒരു വിഭാഗത്തിലായി പോകരുത്. അതുകൊണ്ട് തന്നെ ആലോചിക്കുക, പരലോകമുണ്ട്, ആ പരലോകം സത്യമാണ്. അതുകൊണ്ട് തന്നെ പരലോകത്തിനൊരുങ്ങുക. അള്ളാഹു നമുക്ക് നൽകിയ ഐഹികമായ വിഭവങ്ങൾ അതിൽ നിന്ന് നമ്മുടെ ഒരു വിഭവം ദുനിയാവിന് വേണ്ടി നമുക്ക് എടുക്കാം, ബാക്കി പരലോകത്തിന് വേണ്ടി മാറ്റിവെക്കുവാൻ നാം ഓരോരുത്തരും ശ്രദ്ധിക്കുക, ഒരുങ്ങുക, തയ്യാറാകുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ.
Peace Radio. Tune to reality.